നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ് നാളത്തെ വാർത്ത ഈ ലക്കം പോകുന്നത്. പുതിയ മദ്യനയത്തിൽ മാറ്റം വരുത്തി പൂട്ടിയ എല്ലാ ബാറുകളും തുറന്നുവെന്ന പ്രവചനമാണ് നാളത്തെ വാർത്ത മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പുതിയ മദ്യനയം തുടക്കത്തിലെ പാളി. കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ മന്ത്രിസഭയിലെ പ്രമുഖ നേതാവിനെതിരെ കൈക്കൂലി ആരോപണം കൂടി പുറത്തായതോടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. മദ്യവർജനമെന്ന ലക്ഷ്യത്തെക്കാൾ പാർട്ടിക്കുള്ളിൽ ഉടലെടുത്ത ഗ്രൂപ്പുകളുടെ നാടകാന്ത്യമായിരുന്നു പുതിയ മദ്യനയമെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെ നടപ്പാക്കിയ തുഗ്ലക് പരിഷ്കാരം എന്നാണ് ഇപ്പോഴെല്ലാവരും മദ്യനയത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മദ്യനയം തിരുത്തി പൂട്ടിയ ബാറുകളെല്ലാം തുറക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആദ്യം നാളത്തെ വാർത്തയുടെ പ്രവചനങ്ങളിലേക്ക് എത്തിച്ചിരുന്ന നിഗമനങ്ങളിലേക്ക്. സംസ്ഥാനത്തെ പൂട്ടിയ എല്ലാ ബാറുകളും തുറന്നു. പുതിയ മദ്യനയം സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും കോടതി വിധി തിരിച്ചടിയാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് നയത്തിൽ മാറ്റം വരുത്താൻ ഉമ്മൻചാണ്ടി സർക്കാർ നിർബന്ധിതമായത്. തിടുക്കത്തിൽ നടപ്പാക്കിയ മദ്യനയം കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പടലപ്പിണക്കങ്ങളുടെ തിക്തഫലമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയും സുധീരനും തമ്മിലുള്ള പ്രതിച്ഛായ മത്സരം അവസാനിച്ചത് സ്റ്റാറുകളുടെ എണ്ണം പോലും നോക്കാതെ എല്ലാ ബാറുകൾക്കും താഴിട്ടായിരുന്നു. എന്നാൽ കോടതി ഉത്തരവിലൂടെ പൂട്ടിയ താഴുകൾ സർക്കാരും തന്നെ തുറക്കേണ്ടി വന്നു. ഇതിനിടെയാണ് മന്ത്രിസഭയിലെ ധനമന്ത്രി തന്നെ ബാറുടമകളിൽ നിന്നും കോടികൾ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം പുറത്തുവന്നത്. ഇതോടെ മദ്യനയം നടപ്പാക്കിയത് ഗാന്ധിയൻ തത്വങ്ങൾ നടപ്പാക്കാനായിരുന്നില്ലെന്ന് തെളിയുകയും ചെയ്തു. മദ്യനയം സംബന്ധിച്ച് നികുതി വകുപ്പ് സെക്രട്ടറിയുടെയും ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾ വായിച്ചു പോലും നോക്കാതെയായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ബാറുകൾക്ക് ഷട്ടറിട്ടത്. പതിനായിരക്കണക്കിന് തൊഴിലാളികളെ തെരുവിലേക്ക് ഇറക്കിവിട്ട നയം നടപ്പാക്കിയപ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സർക്കാർ ഓർത്തതുമില്ല. കോടികൾ വായ്പകളെടുത്ത് ബാറുകൾ നടത്തിവന്ന ഉടമകളാവട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ നീതിപീഠങ്ങളെ സമീപിച്ചിരിക്കുകയാണ്. കൂടാതെ സർക്കാരിന്റെ തിടുക്കത്തിലുള്ള നയവ്യതിയാനങ്ങൾ കേരളത്തിന്റെ ടൂറിസം വ്യവസായ നിക്ഷേപങ്ങളെ പോലും കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തി പൂട്ടിയ എല്ലാ ബാറുകളും തുറക്കാൻ സർക്കാർ നിർബന്ധിതമായത്. ഈ വാർത്തയുടെ വിശകലനത്തിനും വിലയിരുത്തലിനുമായി പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate A Jaishankar, Jeevan T V news presenter Joju Joseph എന്നിവർ ചേരുന്നു.
അഡ്വക്കേറ്റ് ജയശങ്കർ, പൂട്ടിയ എല്ലാ ബാറുകളും തുറന്നു, മദ്യനയത്തിൽ മാറ്റം എന്നതാണ് നാളത്തെ വാർത്ത. ഈ നാളത്തെ വാർത്തയിലെ ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി പറയുന്നത് നികുതി സെക്രട്ടറിയുടെ ശുപാർശയാണ്. അതായത് ഹൈക്കോടതിയുടെ നിലവിലിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് നികുതി സെക്രട്ടറിയുടെ ശുപാർശ സർക്കാർ സജീവമായി പരിഗണിക്കുന്നു.
എന്താണ് നികുതി സെക്രട്ടറിയുടെ ശുപാർശ? അതായത് നിലവിലുള്ള ബാറുകൾക്കല്ല, ഇനി പുതിയതായി വരുന്ന ബാറുകൾക്കായിരിക്കും മദ്യനയം ബാധകമാവുക. അതായത് two star, three star, four star എല്ലാ ബാറുകളും തുറന്ന് പ്രവർത്തിക്കാവുന്ന രീതിയിൽ, അതായത് ഇനി തുടങ്ങാൻ പോകുന്ന ബാറുകൾക്ക് മാത്രമേ ഫൈവ് സ്റ്റാർ ബാറുകൾ അനുവദിക്കുകയുള്ളൂ. നിലവിൽ ടു സ്റ്റാർ ബാറുകളിൽ നിലവാരമില്ലാത്തവ പൂട്ടേണ്ടി വരുമെങ്കിലും മാർച്ച്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് വരെ അവർക്ക് അതിൻ്റെ നിലവാരം കൈവരിക്കാനുള്ള സമയം നൽകിയിരിക്കുന്നു. ഈ ശുപാർശ വരുമ്പോൾ എന്തായിരിക്കും?
അല്ല, സത്യത്തിൽ ഒരു മദ്യനയം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ മദ്യമേഖലയുമായി ബന്ധപ്പെട്ട് മൂലധന നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾ, അതുപോലെ ആ രംഗത്ത് പ്രവൃത്തിയെടുക്കുന്ന തൊഴിലാളികൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, സർക്കാർ ഖജനാവിലേക്കുള്ള റവന്യൂ നഷ്ടം അല്ലെങ്കിൽ റവന്യൂ വരുമാനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹികവും സാംസ്കാരികവും ജീവകാരുണ്യപരവുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ കൂടി കൂടിക്കുഴഞ്ഞു കിടക്കുന്ന, ധാർമ്മികവും നിയമപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലൊരു വിഷ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ച് ഒരു തീരുമാനം, അതും വളരെ ഡ്രാസ്റ്റിക്കായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പല തലത്തിൽ പല തരത്തിൽ ഉള്ള ചർച്ചകൾ, കൂടിയാലോചനകൾ നടക്കണ്ടായിരുന്നു. ഇപ്പോൾ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒരു നയരൂപീകരണ സമിതിയുണ്ട്, ആ സമിതിയിൽ ചർച്ച ചെയ്യേണ്ടായിരുന്നു. പിന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടായിരുന്നു, K P C C executive അത് ചർച്ച ചെയ്യേണ്ടായിരുന്നു. വേണമെങ്കിൽ ജനഹിത പരിശോധന പോലെ എന്തെങ്കിലും ഒന്ന് നടത്താവുന്നതായിരുന്നു, പ്രായോഗികതയും കൂടി നോക്കിയിട്ട്. പിന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, മദ്യനിരോധന പ്രവർത്തകർ, ഇവരുടെയൊക്കെ ഒരു അഭിപ്രായം സ്വരൂപിച്ച് സർക്കാരിനൊരു വ്യക്തമായ നയമുണ്ടാക്കണം. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചു. ഇവിടെ മദ്യനയം ഉണ്ടാക്കിയത് ഈ വണ്ടിയുടെ പുറകിൽ കാളയെ കിട്ടുന്ന പരിപാടി, കാളയുടെ പുറകിൽ വണ്ടിയല്ല, വണ്ടിയുടെ പുറകിൽ കാളയെ കിട്ടുന്ന രീതിയിലാണ്. ആദ്യം നിലവാരമില്ല എന്ന് പറഞ്ഞ് നാനൂറ്റി പതിനെട്ട് ബാറുകൾ പൂട്ടിച്ചു. അതിൻ്റെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു, കോടതി കേസ് നടക്കുന്നു, കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാകുന്നു, ഉത്തരവിനെതിരെ പോകുന്നു. അങ്ങനെ പലതരത്തിൽ ചർച്ചകൾ നടക്കുന്നു, തർക്കങ്ങൾ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം യു ഡി എഫ് വിളിച്ചു കൂട്ടിയിട്ട് തീരുമാനിക്കുന്നു. തീരുമാനിക്കുന്നത് നിലവാരമില്ലാത്ത ബാറുകൾ പൂട്ടണം എന്ന് K P C C president പോലും ആവശ്യപ്പെട്ടുള്ളൂ.
പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഡയറക്ഷനും അത്രയ്ക്കേ ഉള്ളൂ. സുപ്രീം കോടതി സ്പെസിഫിക്കായിട്ട് പൂട്ടിക്കണമെന്ന് പറഞ്ഞല്ല, പൂട്ടിക്കുന്ന കാര്യം ആലോചിക്കണം, പൂട്ടിക്കാവുന്നതാണ് എന്ന രീതിയിൽ പറഞ്ഞു. ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ നിലവാരമില്ലാത്ത ബാറുകൾ പൂട്ടിക്കാൻ പറഞ്ഞപ്പോൾ അത് കൗണ്ടർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവാരമുള്ള ബാർ കൂടി പൂട്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ അവർ ഹൈക്കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതി സമയം നീട്ടിക്കൊടുക്കുന്നു. ഹൈക്കോടതി സിംഗിൾ ജഡ്ജി ഫോർ സ്റ്റാർ ബാറുകൾ പൂട്ടാൻ പാടില്ല എന്ന് പറയുന്നു. തൊട്ടടുത്ത ദിവസം ഡിവിഷൻ ബെഞ്ച് ത്രീ സ്റ്റാറും പൂട്ടാൻ പാടില്ല. അങ്ങനെ സർക്കാർ ഇപ്പോൾ ഉറി പോലെ ഇളിഭ്യരായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടിയായി. അതോടൊപ്പം തന്നെ വലിയ ധാർമ്മിക തത്വങ്ങൾ, മൂല്യങ്ങൾ പറഞ്ഞുകൊണ്ടാണല്ലോ ബാർ പൂട്ടിച്ചത്. അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കോഴക്കഥകൾ പുറത്തു വരുന്നത്. അപ്പോൾ രണ്ടു വിധത്തിലും, ഒന്ന് നിയമപരമായിട്ടുള്ള അടി ഹൈക്കോടതിയിൽ കിട്ടി, രാഷ്ട്രീയമായിട്ടുള്ള അടി ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും സർക്കാർ വളരെ ഡിഫൻസിലാണ്. കാരണം നാനൂറ്റി പതിനെട്ട് നിലവാരമില്ലാത്ത ബാർ പൂട്ടാൻ പറയുന്നു, അതിന് പുറമെ മുന്നൂറ്റി എഴുപത് നിലവാരമുള്ള ബാർ കൂടി പൂട്ടാൻ തീരുമാനിക്കുന്നു.
അതുമായി ബന്ധപ്പെട്ട കോഴയുടെ കഥകൾ പുറത്തു വരുന്നു, കോടതിയിൽ നിന്ന് വിപരീതമായ ഉത്തരവുകൾ വരുന്നു. അപ്പോൾ എന്ന് വെച്ച് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയുടെ പുറകിൽ കാളയെ കെട്ടിക്കൊണ്ട് സംഭവിച്ചാണ് എടുത്തു ചാടി ഒരു തീരുമാനത്തിൽ പോകുന്നുണ്ട്. യു ഡി എഫിൽ പോലും ശരിയായ രീതിയിലുള്ള ചർച്ചയോ ആലോചനയൊന്നും ഉണ്ടായിട്ടല്ല. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നു. ഏറ്റവും അവസാനം മുഖ്യമന്ത്രി പറയുന്നു നിലവാരമുള്ളത് കൂടി പൂട്ടാം, ഉടനെ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുന്നു. ഇതാണ് ഉണ്ടായത്. നേരെ മറിച്ച് ആദ്യം തന്നെ മുഖ്യമന്ത്രി ഒരു പ്രപ്പോസൽ വെക്കുന്നു, എല്ലാ ബാറും പൂട്ടാം, അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ മാത്രം നിലനിർത്തിയാൽ മതി, ഇതിനെക്കുറിച്ച് ആലോചിക്കാം, എന്നിട്ട് ആലോചിക്കാം. ഘടകകക്ഷി നേതാക്കൾ ആലോചിച്ചിട്ട് വന്നിട്ട് അഭിപ്രായം പറയും. ഇതങ്ങനെയല്ല. അപ്പോൾ എന്ത് പറ്റും വെച്ചാൽ ഇങ്ങനെ തിടുക്കപ്പെട്ട് ചാടിക്കയറി എടുത്ത തീരുമാനത്തിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. ഒന്നാമത് കോടതിയിൽ നിന്നുള്ള തിരിച്ചടി, രണ്ടാമത് കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട തിരിച്ചടി. ഇപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാമെന്ന് വെച്ചാൽ സമചിത്തയോടുകൂടി വിവേകത്തോടുകൂടി ഇനിയെങ്കിലും ആലോചിച്ച്, നമ്മൾ പണ്ട് പറയില്ല, നാട്ടുമ്പുറത്ത് പറയില്ലേ, കള്ളു കുടിച്ച് ബോധമില്ലാത്തവരെ കൊണ്ട് മോര് കുടിപ്പിക്കും. മോര് കുടിച്ച് കഴിയുമ്പോൾ ഈ കള്ളിൻ്റെ കട്ട് ഇറങ്ങും. അപ്പോൾ കുറച്ചുകൂടി വിവേകം. ഇപ്പോൾ സർക്കാർ മോര് കുടിക്കുന്ന അവസ്ഥയിലാണ്. ഇപ്പോഴും സർക്കാരിൻ്റെ കെട്ടുവിട്ടറില്ല. ഇപ്പോഴും ഈ മദ്യനിരോധനത്തിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് സർക്കാർ ഇരിക്കുന്നത്. അതിന് മോര് ധാരാളമായിട്ട് കുടിപ്പിക്കണം. പച്ചമോര് കുടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആ പച്ചമോര് കുടിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോഴാണ് നികുതി സെക്രട്ടറിയുടെ ഈ രീതിയിലുള്ള ശുപാർശകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി സമചിത്തയോടെ ആലോചിക്കണം എങ്ങനെ ഇതിനകത്ത് പുറത്തു കിടക്കാൻ പറ്റും.
അന്ന് അന്ന് നികുതി സെക്രട്ടറിയുടെ ശുപാർശയെല്ലാം തള്ളിക്കൊണ്ടാണ് യു ഡി എഫ്,
നികുതി സെക്രട്ടറിയുടെ ശുപാർശ അവിടെ ഉണ്ടായിരുന്നു, അത് പരിഗണിച്ചില്ല. കാരണം രാഷ്ട്രീയമാണല്ലോ. കാരണം കെ പി സി സി പ്രസിഡന്റാണോ മുഖ്യമന്ത്രിയാണോ കൂടിയ മദ്യവിരുദ്ധൻ എന്ന് തെളിയിക്കാനുള്ളൊരു മത്സരമാണ് നടന്നത്. കെ പി സി പ്രസിഡന്റ് പറയുന്നു നിലവാരമില്ലാത്ത എല്ലാ ബാറും പൂട്ടണം. ഞാനിവിടെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ നിലവാരമില്ലാത്ത ഒറ്റ ബാറും ഈ നാട്ടിൽ പ്രവർത്തിക്കാൻ പാടില്ല. നാനൂറ്റി പന്ത്രണ്ടെണ്ണം പൂട്ടിയത് പൂട്ടിയത് തന്നെ, തുറക്കുന്ന പ്രശ്നമില്ല. അതിൽ നിലവാരമുള്ളതുണ്ടോ എന്ന് നോക്കണ്ട. ത്രീ സ്റ്റാർ എങ്കിലും ഇല്ലാത്ത ഒരു ബാറും തുറക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അത് ശരി, താൻ അത്ര വലിയ ആദർശക്കാരനാവണ്ട, ഞാൻ അതിലും വലിയ വിരുദ്ധനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നു നിലവാരമുള്ളതും തുറക്കണ്ട, നിലവാരമില്ലാത്തതും തുറക്കണ്ട. ഇതാണല്ലോ സംഭവിച്ചത്. അപ്പോൾ ഈ ജഡ്ജിമാർ കേസ് വിധിക്കുമ്പോഴേ ഇവരാരും ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നവരൊന്നുമല്ലല്ലോ. ഇവിടെ മദ്യനിരോധനം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടോ മഹാത്മജിയുടെ തത്വങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മദ്യവിപത്തിൽ നിന്ന് നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും അല്ല ഇത് ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നത് രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള പ്രതിച്ഛായ മത്സരമാണെന്ന് അറിയുന്നവരാണ് ജഡ്ജിമാർ. അപ്പോൾ കേസ് വിധിക്കുമ്പോൾ ഇതും പരോക്ഷമായിട്ടാണെങ്കിലും അതിനെ സ്വാധീനിക്കും. നിയമപരമായ കാര്യങ്ങൾ വിചാരിക്കുമ്പോൾ ജഡ്ജിമാർ മറ്റേ അവരുടെ സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായിട്ടുള്ള വീക്ഷണവും കൂടി കേസിനെ ബാധിക്കും. അങ്ങനെ സംഭവിച്ചാണ് ഇപ്പോൾ എം എ ബേബിയുടെ സ്വാശ്രയ വിദ്യാഭ്യാസ നിയമത്തിൻ്റെ അവസ്ഥയിൽ പോയി. എം എ ബേബി വളരെ നല്ല ഉദ്ദേശിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അദ്ദേഹത്തിന് വേറെ അജണ്ടയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് നടപ്പാക്കി വന്നപ്പോൾ എന്ത് പറ്റി? ഈ സ്വാശ്രയ മുതലാളിമാർക്ക് പണ്ടത്തേക്കാൾ സൗകര്യപ്രദമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മദ്യ മുതലാളിമാർ ജയിക്കുകയും സർക്കാർ തോൽക്കുകയും ചെയ്യും. സർക്കാർ തോക്കുന്ന കുഴപ്പമില്ല, ഇത് സാധാരണക്കാർ കൂടി തോക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട്. എന്ന് മാത്രമല്ല, ഖജനാവിലേക്ക് വലിയ തിരിച്ചടിയുണ്ട്.
പ്രത്യേകിച്ച് ടൂറിസം രംഗത്ത്.
ടൂറിസം രംഗത്തുണ്ടായത് പോട്ടെ, അത് അല്ല, പൊതു മൊത്തത്തിൽ വരുമാനം ടൂറിസം രംഗത്ത് തിരിച്ചടി ഉണ്ടായി. കാരണം ഈ സ്റ്റാർ പദവിയുള്ള ബാറുകളുടെ കുറവ്, മറ്റ് പ്രശ്നങ്ങൾ. പിന്നെ ഇപ്പോൾ ത്രീ സ്റ്റാർ ബാറിൽ തന്നെ ജനങ്ങൾ കയറാത്തൊരവസ്ഥയുണ്ട്. കാരണം ഇത് വെറും ഷാപ്പുകളായിട്ട് അധപ്പതിച്ചു. ടു സ്റ്റാർ തറ ബാറുകളൊക്കെ പൂട്ടുന്നു. അപ്പം നമ്മൾ നേരത്തെ കാണുന്നത് തറ ബാറുകൾ ഒരു വിഭാഗം, നിലവാരമുള്ള ബാറിനോട് ചേർന്ന ഹോട്ടലുകൾ വേറെ. അപ്പോൾ സാമാന്യം ഭേദപ്പെട്ട ആൾക്കാർ ആണ് ഈ ത്രീ സ്റ്റാറിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഈ തറ ബാറ് പൂട്ടിയത് കൊണ്ട് അവിടെ ലിക്കർ കിട്ടാത്തതുകൊണ്ട് ആളുകൾ അവിടെ കയറി, ത്രീ സ്റ്റാറിൽ കയറി. അപ്പോൾ ജനങ്ങൾ കൂടുതൽ പൈസ കൊടുക്കണം. അതേ സമയത്ത് തിരക്ക് കൂടിയത് കൊണ്ട് ഒരുമാതിരി കുടുംബത്തോടുകൂടി പോയി ആഹാരം കഴിക്കാൻ പോകുന്നവർ അങ്ങോട്ട് കയറണ്ടായി. ഇപ്പോൾ ആ ഹോട്ടലുകൾക്ക് ആ രീതിയിൽ തിരിച്ചടി കിട്ടി. ത്രീ സ്റ്റാർ ബാർ വെറും തറയായിട്ട് മാറി. അവിടെ റെസ്റ്റോറൻറ്റിൽ സർവ് ചെയ്യുന്നു, പുറത്ത് സർവ് ചെയ്യുന്നു, എല്ലായിടത്തും സർവ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള തിരിച്ചടി. അപ്പോൾ റവന്യൂ നഷ്ടം ഒരു ഭാഗത്ത്. ഇനി റവന്യൂ നഷ്ടം പരിഹരിക്കാൻ എന്ന് പറഞ്ഞ് വെള്ളക്കരം കൂട്ടുന്നു, ഇല്ലേ? എല്ലാ സാധനങ്ങളുടെ വില കൂടുന്നു, പുതിയ നികുതികൾ ഏർപ്പെടുത്തുന്നു, ബഡ്ജറ്റിൽ ഇല്ലാതെ, ബഡ്ജറ്റ് അലോക്കേഷൻ ഇല്ലാത്ത പുതിയ നികുതി. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുകയാണ്, ജനങ്ങൾ ശപിക്കുകയാണ്. ആളുകൾക്ക് ഇത്ര വലിയ നിർബന്ധമുള്ള കാര്യമല്ലായിരുന്നു സുധീറിനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള പ്രതിച്ഛായ തർക്കം. അതിൻ്റെ ഫലമായിട്ട് ഇത് വലിയ തോതിൽ നികുതി ഭാരം ജനങ്ങൾ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥയിൽ കൂടി പോയി. അതുകൊണ്ട് ഈ മദ്യനയം കൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്ന സ്വസ്ഥതയും കൂടി ഇല്ലാണ്ടായി.
അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള നയമാറ്റം അത് നമ്മുടെ നിക്ഷേപത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ബാറുകൾ എത്ര തല്ലിപ്പൊളികളായിക്കോട്ടെ, അവർക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെ ലൈസൻസ് പുതുക്കാത്തതിന് പുതുക്കിയില്ല, ഇനി പുതുക്കുന്നില്ല, മനസ്സിലാക്കാം. അല്ലെ അവർ നിലവാരം മെച്ചപ്പെടുത്തിയിട്ട് പുതുക്കാം, അതിനൊക്കെ ഒരു ന്യായമുണ്ട്. അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യണം. കാരണം ഈ തറ ബാറുകളായിരുന്നെങ്കിലും പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തത്. നേരെ മറിച്ച് ഈ പുതിയ മദ്യനയ പ്രകാരം തന്നെയും ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ പ്രവർത്തിക്കാൻ പറ്റും. അവരുടെ അടുത്ത് നിന്ന് വരുന്ന മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ലൈസൻസും സർക്കാർ മുൻകൂറായിട്ട് കളക്ട് ചെയ്തു. അപ്പോൾ അവർ ന്യായമായിട്ടും ഇത് മുപ്പത്തൊന്നാം തീയതി വരെ പ്രവർത്തിക്കാം എന്നുള്ള ധൈര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം പറയുകയാണ്, മതി മതി മതി, ഇത്രയും പ്രവർത്തിച്ചാൽ മതി, നിങ്ങൾ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നിങ്ങളെല്ലാവരും ഷട്ടർ ഇടണം. കാരണം സർക്കാരിൻ്റെ നയം മാറി. സർക്കാരിൻ്റെ നയം എപ്പോൾ വേണമെങ്കിലും മാറ്റാം, അതിന് തടസ്സമൊന്നുമില്ല. നയം എന്ന് വെച്ചാൽ എപ്പോഴും മാറ്റാമല്ലോ, ഇരുമ്പോലൊക്കെ ഒന്നുമല്ല. പക്ഷേ ഒരു മാനം ഒരു മര്യാദ വേണ്ടേ? അല്ലെങ്കിൽ അതിന് പാകത്തിന് വളരെ കമ്പല്ലിംഗ് റീസൺസ് സർക്കാർ നിർബന്ധിതമാകുന്ന എന്താണ് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള അത്യസാധാരണമായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാകണം. ഉദാഹരണത്തിന് കല്ലുവാതുക്കൽ പോലെ, അല്ലെങ്കിൽ വൈപ്പിൻ വിഷമദ്യ ദുരന്തം പോലെ ഭയങ്കരമായ ഒരു കലാമിറ്റി ഉണ്ടാകുന്നു, മദ്യപാനവുമായി ബന്ധപ്പെട്ടും ഉണ്ടാകുന്നു. അതേ തുടർന്ന് സർക്കാർ നയം മാറ്റാൻ നിർബന്ധിതമാകുന്നു. അങ്ങനെയാണല്ലോ ഉണ്ടായത്. കല്ലുവാതുക്കൽ ദുരന്തം വരെ ഷാപ്പുകളിലൊക്കെ നടത്തിയിരുന്നത് മറ്റേ foreign liquor F L one ഷാപ്പുകൾ നടത്തിയിരുന്നത് പ്രൈവറ്റ് പാർട്ടീസായിരുന്നു. അത് സർക്കാർ പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത എപ്പോഴാണ്? കല്ലുവാതുക്കൽ ദുരന്തത്തിന് ശേഷമാണ്. അത് കോടതിയിൽ പോയി, പക്ഷേ കോടതി ഇടപെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ സർ കോടതിയുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും വലിയൊരു വലിയൊരു ദുരന്തം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ദുരന്തം.
അപ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാർ പറഞ്ഞു ഈ പ്രൈവറ്റ് പാർട്ടീസ് ഇത് വിറ്റിട്ടാണ് കുഴപ്പമുണ്ടാകുന്നത്, അവർ വിൽക്കണ്ട, സർക്കാർ തന്നെ വിൽക്കട്ടെ. അതിൻ്റെ ഗുണം നമ്മൾ അനുഭവിച്ചു. കാരണം എന്ന് വെച്ചാൽ മറ്റേതിൻ്റെ അത്രയും വിഷമദ്യം ഇപ്പോൾ പഴയ പോലെ ചിലവാകുന്നില്ല, സർക്കാർ തന്നെ വിൽക്കുന്നത് കൊണ്ട്. അതിലും ചില അത്യാവശ്യം തട്ടിപ്പുകളൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും ബിവറേജ് കോർപ്പറേഷൻ വിൽക്കുന്ന മദ്യത്തിന് ഒരു ആധികാരികതയുണ്ട്, അതിനൊരു സത്യസന്ധതയുണ്ട്. അത് മനുഷ്യർക്ക് ധൈര്യമായിട്ട് മേടിച്ച് കുടിക്കാം, ക്യൂ നിന്നിട്ടാണെങ്കിലും ആൾക്കാർക്ക് മേടിക്കാം. നേരെ വെച്ച് മറ്റേതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അത് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് രക്ഷപ്പെട്ടത്. ഇപ്പം അങ്ങനെ വല്ല സാഹചര്യമുണ്ടോ? മാർച്ച് മുപ്പതാം തീയതി വരെ പ്രവർത്തിക്കാൻ ലൈസൻസ് കൊടുക്കുന്നു, സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നിങ്ങൾ ഷട്ടർ ഇട്ടോ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചാൽ പെട്ടില്ലേ? എന്ത് ന്യായം പറയാ? ഉമ്മൻചാണ്ടി സുധീറിനേക്കാൾ വലിയ ആദർശക്കാരനാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നു. അതാണ് സർക്കാർ സർക്കാർ നയം മാറ്റാനുള്ള കാരണം, അല്ലാതെ വേറെ ഒരു കാരണവുമില്ല.
ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. കോടതി ലീഗലായിട്ട് പല റീസൺസും പറയുമെങ്കിലും എല്ലാ ജഡ്ജിമാരുടെ മനസ്സിലും ഇതുണ്ട്, അത് ജനങ്ങളുടെ മനസ്സിലുമുണ്ട്. ജനങ്ങൾക്കും അറിയാത് ഇത് കണ്ടിപ്പൊടിയുള്ള പരിപാടിയാണ്. അല്ലാണ്ട് ഉമ്മൻചാണ്ടിക്ക് യഥാർത്ഥത്തിൽ ബാറുകാരോട് എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടില്ല.
പിന്നെ ഇതൊന്നും പോരാഞ്ഞ കോഴ വിവാദങ്ങളും.
കോഴ വിവാദം വേറെയും. കോഴ വിവാദം വന്നപ്പോൾ അതിൻ്റെ മറ്റു വശം കൂടി വന്നല്ലോ. ഇപ്പോൾ കെ എം മാണി ഒരു കോടി വാങ്ങിച്ചു എന്ന് പറഞ്ഞു, ബാക്കി പത്തൊമ്പത് കോടി ആര് മേടിച്ചു എന്നുള്ള ചോദ്യം നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ഉമ്മൻചാണ്ടി ബാബു തന്നെയാണ്. ഈ പൈസ എവിടെ പോയി, ആര് ആര് ഉത്തരവാദിത്തം പറയും, ആ പൈസ ആർക്കാണ് കൊടുത്തത് എന്ന് പറയണ്ടേ? രാഷ്ട്രീയ നേതൃത്വത്തിനാണ്, അല്ലാണ്ട് വേറെ ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കോഴ അഴിമതി ആരോപണം ഒരു വശത്ത് നിൽക്കുന്നു, കോടതിയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി വേറെ ഭാഗത്ത് നിൽക്കുന്നു, ജനങ്ങളുടെ ശാപം എന്ന് നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സപ്ലൈകോ അടക്കം വില കൂട്ടുകയാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാനായിട്ട് സർക്കാരിന് ഒരു നടപടിയുമില്ല, അതിനെക്കുറിച്ച് ആലോചനയില്ല, ചിന്തയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെറുതെ മദ്യനയം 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 എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഭ്രാന്താവില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് നമുക്കാണെങ്കിലും ഭ്രാന്താവും. അപ്പോൾ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് പുതു മദ്യനയം വീണ്ടും മാറുകയാണ്.
ഇനി മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം അത് മദ്യനയം മാറുകയും കൂടി ചെയ്താൽ രാഷ്ട്രീയമായ വിവാദത്തിലേക്ക് വീണ്ടും പോകും.
രാഷ്ട്രീയ
കാരണം K P C C president വന്നിരിക്കില്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ടി എൻ പ്രതാപനെ പോലുള്ള ആളുകൾ, കത്തോലിക്ക മെത്രാന്മാർ, ഇവരൊക്കെയാണല്ലോ ഈ രാജ്യത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കത്തോലിക്ക മെത്രാന്മാർ സമ്മതിക്കില്ല, മുസ്ലിം ലീഗിനെ അനുകൂലിക്കാൻ കഴിയുകയില്ല. അപ്പോൾ എങ്ങനെ പോയാലും ഇത് വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ നയം മാറ്റാതെ ഒരു രക്ഷയുമില്ല. ഈ നയവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല.
K P C C president V M സുധീരനും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള പ്രതിച്ഛായ മത്സരമായിരുന്നു പുതിയ മദ്യനയത്തിന് വഴിവെച്ചതെന്ന് എല്ലാവർക്കും അറിയാം. വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെ നികുതി ഇനത്തിൽ വലിയ വരുമാനം നൽകുന്ന ഒരു വ്യവസായം ഒറ്റയടിക്ക് ഇല്ലാതാക്കിയത് സർക്കാരിന് നേട്ടത്തേക്കാൾ കോട്ടം തന്നെയാണ് സമ്മാനിച്ചത്. ഇതുവഴി തൊഴിൽ നഷ്ടപ്പെടുന്ന പതിനായിരങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് പോലും സർക്കാരിന് ഇപ്പോഴും വ്യക്തതയില്ല. ഈ സാഹചര്യത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ സർക്കാർ നിർബന്ധിതമാവുകയാണ് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. മദ്യ ഉപഭോഗം കുറയ്ക്കേണ്ട ഒന്ന് തന്നെയാണെങ്കിലും കേരളത്തിന്റെ ടൂറിസം രംഗത്തും വ്യവസായ രംഗത്തും പുതിയ മദ്യനയം ഇരുട്ടടി തന്നെയാണ് നൽകുന്നത്. മദ്യനയം നടപ്പാക്കിയതോടെ സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ രണ്ടായിരം കോടിയുടെ നിക്ഷേപങ്ങൾ മുടങ്ങിയതായാണ് റിപ്പോർട്ട്. മാത്രമല്ല, മദ്യനയത്തിലുണ്ടായ പെട്ടെന്നുണ്ടായ മാറ്റം വ്യവസായ നിക്ഷേപ രംഗത്തെയാകെ കേരളത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടാനും കാരണമായി. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്കാണ് ഇനി പോകുന്നത്. ചർച്ചയിലേക്ക് വീണ്ടും.
ഇപ്പോൾ തന്നെ ആഭ്യന്തര ടൂറിസം, അതായത് മറ്റ് നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അതോടൊപ്പം തന്നെ വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. ടൂറിസം വ്യവസായത്തെ വളരെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
ടൂറിസം വ്യവസായത്തെ ബാധിക്കുന്ന പല കാരണങ്ങളുണ്ട്. ഒന്നത് ത്രീ സ്റ്റാർ പോലെയുള്ള ബാറുകൾ അല്ല ഹോട്ടലുകളിലാണ് സാധാരണ ഈ വിദേശികൾ വന്ന് താമസിക്കുന്നത്. ഇവിടെ വന്ന വിദേശികളെല്ലാവരും അങ്ങനെ വലിയ അത്ര വലിയ മൈക്രോസോഫ്റ്റിൻ്റെ ഉടമസ്ഥൻ ബിൽ ഗേറ്റ്സിൻ്റെ പോലുള്ള ആളുകളൊന്നും അല്ലല്ലോ. അവർക്ക് സാധാരണക്കാർ നമ്മൾ കണ്ടല്ലോ, ഈ ഫോർട്ട് കൊച്ചിയിലും എറണാകുളത്ത് മറ്റേ ബ്രോഡ്വേയിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കണ ഈ ട്രൗസർ ഇട്ട സായിപ്പുമാരെ കണ്ടല്ലേ, അങ്ങനെയുള്ളവരാണ് കൂടുതലും.
അവർ കള്ളു കുടിക്കാൻ വേണ്ടിയാണോ വരുന്നതെന്ന് വെച്ചാൽ സത്യത്തിലല്ല. പക്ഷെ അവർ താമസിക്കുന്നത് എങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. അങ്ങനെയുള്ള ടൂറിസ്റ്റുകൾ മാത്രം, പിന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകൾ, ഇവരുടെയൊക്കെ സൗകര്യങ്ങൾ കുറയുകയാണ്. ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലവാരം മോശമാവുകയാണ്. മറ്റേ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടിയന്മാരുടെ തള്ളിക്കയറ്റം ത്രീ സ്റ്റാറിലേക്കൊക്കെ വരുമ്പോൾ
അതുപോലെ തന്നെ ഞായറാഴ്ച മദ്യം നിർത്തി.
ഞായറാഴ്ച മദ്യമില്ല. ഇതൊക്കെ തുഗ്ലക്കിൻ്റെ പരിഷ്കാരമാണ്. ഒന്നാം തീയതി മദ്യമില്ല ഇല്ലാന്ന് വെച്ചാൽ ഒന്നാം തീയതി ശമ്പളം കിട്ടുന്ന ദിവസം അപ്പോൾ കിട്ടുന്ന കാശ് അങ്ങനെ പാടെ ഷാപ്പിൽ കൊണ്ട് കൊടുക്കേണ്ടതെന്ന് തീരുമാനം. അങ്ങനെ എന്തോ ആരോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഒന്നാം തീയതി ഇതാക്കിയത്. പിന്നെ ഗാന്ധി ജയന്തി ഒഴിവാക്കിയത് നമുക്ക് മനസ്സിലാക്കാം. ഗാന്ധി ജയന്തി, ശ്രീനാരായണ ഗുരു ജയന്തി, അതൊക്കെ ഒരു ഒഴിവ് കൊടുത്തത് ന്യായമായിട്ട് മനസ്സിലാക്കാം. അതിനപ്പുറം ഒന്നാം തീയതി ഒഴിവ് ദിവസമാക്കിയതിൻ്റെ ഒരർത്ഥമില്ല. എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആക്കുന്നു. എന്താ ഇതിൻ്റെ കാരണം? ആളുകൾ കുർബാനയ്ക്ക് പോകുന്ന ദിവസമായിട്ടോ? എന്തൊരു ബോഷ്കാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ യാതൊരു ലോജിക്ക് വേണ്ടേ? പിന്നെ സർക്കാരിൻ്റെ നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനമാക്കി കുറച്ചു, ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറച്ചു. അതുകൊണ്ട് എന്താ വിശേഷമുള്ളത്? ഇപ്പോൾ നമ്മൾ അടുത്തുള്ള ആൾക്കാർ, ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള ഔട്ട്ലെറ്റ് അത്താണിയായിരുന്നു. ഇപ്പോൾ അത്താണിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ രണ്ട് രൂപ കൂടി ബസ് കൊണ്ടുകൊടുത്ത് അങ്കമാലിക്ക് പോകണം, അല്ലെങ്കിൽ ആലുവയ്ക്ക് പോകണം. ആ രണ്ട് സ്ഥലത്ത് തിരക്ക് കൂടിയെന്നല്ലാണ്ട് അത്താണിയിൽ ഏതെങ്കിലും കുടിയിരുന്ന ഒരു ഷാപ്പ് നിർത്തി കുടി നിർത്തിയിട്ടുണ്ടോ? കുടി നിർത്തിയിട്ടില്ല, നിർത്തുകയില്ല, നിർത്താൻ പറ്റുകയില്ല. അതിപ്പോൾ ഉമ്മൻചാണ്ടിയല്ല, വി എം സുധീരനല്ല, ദേവേന്ദ്രൻ തന്നെ ഈ രംഗത്ത് ഇറങ്ങി പ്രവർത്തിച്ചാലും ഒരു ചുക്ക് ഇറങ്ങാൻ പാടില്ല, നമുക്കറിയാം.
ശരിക്കും ഒരു ചർച്ച നടത്താതെ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
ചർച്ച നടത്താതെയും ഹ്രസ്വകാല രാഷ്ട്രീയ നേട്ടങ്ങൾ ലാക്കാക്കുകയും ചെയ്തതാണ്. ചാരായ നിരോധനം ഇതുപോലെ തന്നെയായിരുന്നല്ലോ. ചാരായം നിരോധിച്ചതിന് മുമ്പ് എന്താ ആലോചന ഉണ്ടായത്? നയത്തെക്കുറിച്ച് വല്ല ആലോചന ഉണ്ടായത്? ചാരായം നിരോധിച്ചപ്പോൾ ദാ ചാരായം നിരോധിച്ചു, ഇനി മദ്യനിരോധനം ഉടനെ വരും, അടുത്തതായിട്ട് ബ്രാൻഡി ഷാപ്പുകൾ പൂട്ടിക്കും. ഒന്നും സംഭവിച്ചില്ല. ജനങ്ങളത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് ആ സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി.
അല്ല, തൊഴിലാളികൾ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് ഇപ്പോഴും എവിടെ?
പുനരധി ഇന്നേ ദിവസം വരെ ഒരാൾക്കും പകരം ജോലി കൊടുത്തിട്ടില്ല, കൊടുക്കാനും പറ്റില്ല. എവിടെ കൊടുക്കും? അത് സാധിച്ചിട്ടില്ല. ചാരായ നിരോധ തൊഴിലാളികളൊക്കെ വഴിയാധാരമായി പോയി.
കുറേ പേര് ആത്മഹത്യ ചെയ്തു.
ആ കുറച്ച് പേര് ആത്മഹത്യ ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ തെണ്ടിത്തിരിഞ്ഞ് പല വഴിക്കൊക്കെ പോയി. അങ്ങനെ സംഭവിച്ചു. പിന്നെ ഒരു പ്രായം പത്തൊമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയതിനു ശേഷം ഇവർക്ക് എവിടെ എന്ത് ജോലി കിട്ടാനാ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. ചാരായ നിരോധനത്തിൻ്റെ തിക്തഫലം സർക്കാരിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ചാരായം നിരോധിച്ചിട്ട് മദ്യത്തിൻ്റെ ഉപയോഗത്തിൽ വല്ല കുറവ് സംഭവിച്ചു? ഇല്ല. ബാറുകാർ കുറേ പേര് കാശേറി. പെരുമ്പാവൂരിലൊരു ബാറുകാരൻ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, എനിക്ക് എൻ്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ ആന്റണി സാറാണ്. മനസ്സിലായി, ഇവരുടെ കുടുംബം രക്ഷപ്പെടുന്ന ആന്റണി ഉള്ളവരുടെ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ ബാറിലെ ആന്റണിയുടെ ഒരു പടം വയ്ക്കുക, ഏ കെ ആന്റണി ഈ ബാറിൻ്റെ ഐശ്വര്യം. അപ്പോൾ പുള്ളി പറഞ്ഞത് അപ്പോൾ അത് പിന്നെ കോൺഗ്രസ്സുകാർ വല്ല ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളി ചെയ്തില്ല. ചെയ്യേണ്ടതായിരുന്നു. കാരണം മിക്ക ബാറുകാരും ചെയ്യേണ്ട ഒരു കാര്യമാണ് എ കെ ആന്റണി ഈ ബാറിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞൊരു മുമ്പിലൊരു ഇലൂമിനേഷൻ ലൈറ്റൊക്കെ ഇട്ട് വെച്ചാൽ അത് യാഥാർത്ഥ്യത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാർ യാതൊരു ഉത്തരവാദിത്ത ബോധമില്ലാതെ, കൂടിയാലോചന നടത്താതെ, ഇതിൻ്റെ വരുമാനങ്ങളെ പറ്റി ചിന്തിക്കാതെ ഇങ്ങനെ ഹ്രസ്വകാല രാഷ്ട്രീയ നേട്ടങ്ങൾ ലാക്കാക്കി ഇതുപോലെയുള്ള പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുക. അതിൻ്റെ തിക്തഫലം കുടിയന്മാർ മാത്രമല്ല, കുടിക്കുന്നവരും കുടിപ്പിക്കുന്നവരും മാത്രമല്ല, നാട്ടുകാർ മൊത്തം, ഒരു സംസ്ഥാനത്തുള്ള മൊത്തം ജനങ്ങളും അനുഭവിക്കുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ ഇതിനൊരു മാറ്റം വരേണ്ട ആവശ്യം.
മദ്യം നിരോധിക്കുകയൊക്കെ വേണമെങ്കിലും ഇപ്പോൾ ഗുജറാത്തിൽ നിരോധിച്ചിട്ട് തന്നെ അവിടെ സുലഭമായിട്ട് മദ്യമൊക്കെ ലഭിക്കുന്നുണ്ട്.
ഗുജറാത്തിലെന്നല്ല, ലോകത്ത് ഏത് സ്ഥലത്തും മദ്യം നിരോധിച്ചിട്ട്, സൗദി അറേബ്യയിൽ മദ്യം നിരോധിച്ചിട്ട് വല്ല വിശേഷമുണ്ടോ? അവിടെയാണ് ഏറ്റവും അധികം കള്ളവാറ്റ് കിടക്കുന്നത്. അവിടെ ആവശ്യം വേണമെന്നുള്ളവർക്ക് ഇഷ്ടംപോലെ കിട്ടും. മദ്യ നിരോധനം ഉണ്ടോ? ഉണ്ട്. കുടിക്കുന്നവരെവിടെ കഴുത്ത് വെട്ടാൻ നിയമമുണ്ട്. പക്ഷേ നടക്കില്ല. അമേരിക്കയിൽ അമേരിക്ക ഭരണഘടന ഭേദഗതി ചെയ്തില്ലേ? രണ്ട് പ്രാവശ്യം ഭേദഗതി ചെയ്തു. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഭേദഗതി ചെയ്തു, പതിനെട്ടാം ഭരണഘടന ഭേദഗതി. അമേരിക്കയിൽ ഇനി ഒരാൾ ചെത്തുകയോ ചെത്ത് വാറ്റുകയോ കുടിക്കുകയോ കൊടുക്കുകയോ ചെയ്തു. എന്നിട്ട് എന്തുണ്ടായി? അതുകൊണ്ട് ആകെ മെച്ചം കിട്ടിയ ഒരു കൂട്ടർ ബൂട്ട് ലഗേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ കള്ളവാറ്റുകാർ, കള്ള ഈ വ്യാജ മദ്യ വിൽപ്പനക്കാർ മാത്രമായിരുന്നു. അവർ വല്ലാതെ സമ്പന്നരായി. ഈ ജോൺ എഫ് കെന്നഡിയുടെ കുടുംബക്കാരടക്കം അവരൊക്കെ അങ്ങനെയാണ് കാശുകാരായത്. വലിയ തോതിൽ പണമുണ്ടാക്കി. പിന്നെ അമേരിക്കക്കാർക്ക് ബോധമുള്ളതുകൊണ്ട് അവിടെ എ കെ ആന്റണിയെ പോലുള്ള നേതാക്കന്മാരില്ലാത്തതുകൊണ്ട്, ഉമ്മൻചാണ്ടിയെ പോലെ സുധീരനെ പോലുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ട് വേറെ മെച്ചമുണ്ടായി. ഇത് അബദ്ധമാണെന്ന് മനസ്സിലായപ്പോൾ അവർ വേഗം തന്നെ മദ്യനിരോധനം പിൻവലിച്ചു. അങ്ങനെയാണ് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതി ഉണ്ടായി. ഇരുപത്തിരണ്ടാം ഭേദഗതി കൊണ്ട് എന്ത് ചെയ്തു? പതിനെട്ടാം ഭേദഗതി കൊണ്ട് ഉണ്ടാക്കിയ മദ്യനിരോധനം അതേപടി പിൻവലിച്ചു. ഇതാണ് അമേരിക്കയിൽ. അമേരിക്കക്കാർക്ക് ബോധമുണ്ട്, ഇവിടെ ഉള്ളവർക്ക് ബോധമില്ല. അതാണ് വ്യത്യാസം.
ചാരായ നിരോധനത്തിലൂടെ സമ്പൂർണ്ണ മദ്യനിരോധനത്തിന് തുടക്കമിട്ടുവെന്ന് അവകാശപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് ജനങ്ങൾ മറുപടി നൽകിയത് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. ചാരായ നിരോധനത്തിലൂടെ വഴിയാധാരമായ ആയിരങ്ങൾക്ക് പുനരധിവാസം നൽകുമെന്ന വാഗ്ദാനം കടലാസിൽ മാത്രം ഒതുങ്ങി. ഇപ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ബാർ തൊഴിലാളികൾക്ക് നൽകുന്ന വാഗ്ദാനവും വെള്ളത്തിൽ വരച്ച വരയാണെന്ന ആരോപണം ഉയരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. പുതിയ മദ്യനയം സർക്കാരിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചുവെന്നത് നഗ്നമായ സത്യം തന്നെയാണ്. ഹോട്ടൽ പദ്ധതികളിലായി രണ്ടായിരം കോടിയാണ് ബാങ്കുകൾക്കും കെ എഫ് സിക്കും ബാധ്യതയായിരിക്കുന്നത്. കെ എഫ് സിക്ക് മാത്രം അഞ്ഞൂറ്റി നാൽപ്പത് കോടിയുടെ വായ്പകൾ ബാർ ഹോട്ടൽ മേഖലയിലുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഒരു സുപ്രഭാതത്തിൽ ബാറുകൾക്കെല്ലാം താഴ്ത്തത് ബാർ ഉടമകളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ധ്വംസനം തന്നെയാണ്. ഇത് സംബന്ധിച്ച ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ചർച്ചകളിലേക്ക് വീണ്ടും.
ഇനിയിപ്പോൾ ഈ ഈ മദ്യനയം മാറ്റം വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിന് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. കാരണം ഈ മദ്യത്തിൽ നിന്ന് വരുമാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇങ്ങനെ തെറ്റായ നയം നടപ്പാക്കുന്നത് കൊണ്ട് നിക്ഷേപങ്ങൾ കുറയും.
നിക്ഷേപങ്ങൾ കുറയുന്ന
ഇതുമായി പണം മുടക്കിയിട്ടുള്ള ആൾക്കാർ കുഴപ്പത്തിലാകും. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും.
ഇപ്പോൾ തന്നെ കെ എഫ് സി അതുപോലെ തന്നെ ബാങ്ക്
കെ എഫ് സിയിൽ നിന്ന് ഒക്കെ വലിയ തോതിൽ ദേശസാൽകൃത ബാങ്കിൽ നിന്നൊക്കെ പണം കടമെടുത്തിട്ടാണ് ഇവരൊക്കെ ഈ ബാറുണ്ടാക്കിയിട്ടുള്ളത്. അല്ല എല്ലാവരും ഒരു തറവാട്ട് മുതലോടും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പൈസയൊക്കെ കിട്ടാക്കടമായിട്ട് കുടുങ്ങി പോവുകയും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ കാര്യം അതൊക്കെ വലിയ കഷ്ടത്തിലേക്ക് പോയി. ഇപ്പോഴത്തെ കാലത്ത് സാമാന്യം മാന്യമായ വരുമാനം കിട്ടുന്ന ഒരു ജോലിയാണ് ഈ ബാറിലെ ജോലി.
അതിന്
ബാറിലെ ശമ്പളം കുറവാണെങ്കിൽ ടിപ്പ് മുതലായ കാര്യങ്ങളൊക്കെ ധാരാളം കിട്ടുന്നത് കൊണ്ട് അത് ഒരു മാന്യമായ ഒരു തൊഴിലായിട്ട്, സാമാന്യം ഒരു ഭേദപ്പെട്ട വരുമാനം കിട്ടുന്ന ഒരു തൊഴിലായിട്ടാണ് കരുതപ്പെടുന്നത്.
ടിപ്പുണ്ട്. പിന്നെ
അത് പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാണ്ടാവും. ഇവരെ പുനരധിവസിപ്പിക്കുന്ന പ്രശ്നം ബാക്കി കിടക്കും.
നേരിട്ട് മാത്രമല്ല അനുബന്ധമായ മറ്റ്
അനുബന്ധ തൊഴിലുകൾ വല്ല ബാധിക്കും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ രംഗത്ത് ശക്തമായ നിയമങ്ങളുണ്ടാവേണ്ട, നിയന്ത്രണങ്ങളുണ്ടാവേണ്ട ആവശ്യമാണ്.
പക്ഷേ ഇത്
പക്ഷേ അതൊന്നും ഉണ്ടാകുന്നില്ല. ഇവിടെ ഉണ്ടാകുന്നതൊക്കെ ഇതുപോലെ തലതിരിഞ്ഞ നിയമങ്ങളും പിന്നെ നടപ്പാക്കുന്നത് നമ്മുടെ നാട്ടിലെ എക്സൈസുകാരാണല്ലോ. എക്സൈസ് വകുപ്പിൽ സത്യം പറയട്ടെ, സത്യസന്ധരായ ഒരു തൊഴിലാളിക്കാരൻ, ഒരു ഒറ്റ ജോലിക്കാരനും ഇല്ല. എല്ലാ കള്ളന്മാരും കറക്റ്റായിട്ടുള്ള ആൾക്കാരാണ്. അത് പറഞ്ഞാൽ ഒരു മഹാരാഷ്ട്ര കേസ് നമ്മുടെ പേരിൽ വരില്ല. കാരണം നൂറ്റൊന്ന് ശതമാനവും അഴിമതിക്കാർ മാത്രമുള്ള ഒരു വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് യാതൊരു ഒരു സംശയമില്ലാതെ എഴുന്നേറ്റ് കണ്ണടച്ച് പിടിച്ചിട്ട് ഉത്തരം പറയാം. ഏതെങ്കിലും ക്വിസ് കോമ്പറ്റീഷൻ ചോദിച്ചു, കേരളത്തിൽ അഴിമതിക്കാർ മാത്രമുള്ളൊരു വകുപ്പിൻ്റെ പേര് പറയാം എന്ന് ചോദിച്ചാൽ അപ്പം പറയാം എക്സൈസ് വകുപ്പ് എന്ന് പറഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരുപാട് കുറച്ചെങ്കിലുമൊക്കെ സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നികുതി വകുപ്പിലുണ്ട്. പക്ഷേ പോലീസിന് ധാരാളമായിട്ടുണ്ട്. എക്സൈസ് വകുപ്പിൽ സത്യസന്ധരായ ഒറ്റ ജീവനക്കാർ പോലുമില്ല.
എക്സൈസ് കമ്മീഷണറുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തിയിട്ടാണ് നികുതി സെക്രട്ടറി ശുപാർശ കൊണ്ടുവന്നത്.
അതെ, കമ്മീഷണറുടെ ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ ബന്ധപ്പെട്ട ഫയൽ പുട്ടപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ നികുതി വകുപ്പ് സെക്രട്ടറി പഠിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശുപാർശകൾ സർക്കാരിൽ സമർപ്പിക്കുന്നത്.
പക്ഷെ അത് പാടെ തള്ളിക്കളയായിരുന്നു.
സർക്കാർ അത് അതെ സർക്കാർ ഇത് പരിഗണിക്കാതെയാണ് ഈ മദ്യനയം ഉണ്ടാക്കിയത്. മദ്യനയത്തിലൊന്നും പരിഗണിച്ചില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, എങ്ങനെ മദ്യ ഉപയോഗം കുറയ്ക്കാം, എങ്ങനെ മദ്യ ഷാപ്പുകളുടെ അല്ലെങ്കിൽ മദ്യശാലകളുടെ മദ്യശാലകളുടെ ദൂരത്തെ സംബന്ധിച്ച് അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വിശദമായിട്ട് പഠിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
റിപ്പോർട്ടുണ്ടായിരുന്നു. ഡിസ്റ്റൻസ്, ദൂരം.
പക്ഷേ അതൊന്നും നോക്കാൻ സർക്കാരിന് സമയമില്ലല്ലോ. സർക്കാരിന് ഇപ്പോൾ എടുത്തോ പിടിച്ചോ എന്താണ് ഇട് കൊടുക്കുക ചോറ് കറിയെന്ന് പറഞ്ഞ പോലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ നടത്തിയത്. അതുകൊണ്ടാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത്.
ബാർ വിഷയത്തിൽ നികുതി വകുപ്പ് സെക്രട്ടറിയുടെ ശുപാർശകളും ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടും പാടെ അവഗണിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ തിടുക്കത്തിൽ മദ്യനയം നടപ്പാക്കിയത്. പാർട്ടിക്കുള്ളിലെ പ്രതിച്ഛായ മത്സരത്തിനിടെ മുഖ്യമന്ത്രിയും കൂട്ടരും ശുപാർശകൾ മറിച്ചു നോക്കാൻ പോലും തയ്യാറായില്ല എന്നതാണ് വാസ്തവം. ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നടപ്പാക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് പോലും സർക്കാർ ചിന്തിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ നിന്നും വൻ തിരിച്ചടി സർക്കാരിന് ലഭിച്ചത്. ഇതിന് പിന്നാലെ കോടികളുടെ കൈക്കൂലി ആരോപണം കൂടി പുറത്തായതോടെ സർക്കാരിൻ്റെ ആദർശമുന ഒടിഞ്ഞു. എല്ലാ ബാറുകളും പൂട്ടുന്നതോടെ ഏകദേശം മുപ്പതിനായിരത്തോളം തൊഴിലാളികളാണ് വഴിയാധാരമാകുന്നത്. ഇവരുടെ പുനരധിവാസം സംബന്ധിച്ചും സർക്കാരിന് വ്യക്തതയില്ല. ചുരുക്കത്തിൽ ആരാണ് കൂടുതൽ ആദർശവാദി എന്ന് തെളിയിക്കാൻ സുധീറിനും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തമ്മിൽ നടത്തിയ രാഷ്ട്രീയ മത്സരത്തിന്റെ തിക്തഫലമായിരുന്നു മദ്യനയം. തുടർച്ചയായ തിരിച്ചടികളിലൂടെ മദ്യനയം തിരുത്തിയേ തീരുന്ന ഗതികേടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിലാണ് മദ്യനയം തിരുത്തി പൂട്ടിയ എല്ലാ ബാറുകളും തുറന്നുവെന്ന നാളത്തെ വാർത്തയിലേക്ക് എത്തിച്ചേരുന്നത്. നാളത്തെ വാർത്തകൾ അറിയുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത പൂർണ്ണമാകുന്നു. ഈ എപ്പിസോഡ് ഞങ്ങളുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website I D W W W dot Jeevan dot T V. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.